ഇന്ന് നമ്മുടെ യാത്ര വരിക്കാശ്ശേരി മനയിലോട്ടാണ് കേട്ടോ. ഞാൻ വരിക്കാശ്ശേരി മനയിലോട്ട് മെയിൻ റോഡിലൂടെ പോവാതെ ഒരു ഷോർട്ട് കട്ടിലൂടെ കടന്നു. അപ്പോൾ കണ്ട ഭാഗം നല്ല ഭംഗിയുള്ള ഗ്രാമീണ ഭംഗി തുളുമ്പുന്ന പ്രദേശമായതുകൊണ്ട് ഞാൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് ചെന്നപ്പോൾ ചെറിയ ചെറിയ ചാലുകളുണ്ട് അവിടെ, വെള്ളം പോകുന്ന നീർച്ചാലുകൾ. അങ്ങനെ ചെന്ന് കയറിയത് വരിക്കാശ്ശേരി മനയുടെ മെയിൻ ഗേറ്റിലോട്ടാണ്. ഇതാണ് ഇതാണ് എൻട്രി ഗേറ്റ്. ഇതിലൂടെയാണ് വണ്ടികൾ കടന്നു പോകുന്നത്. വരിക്കാശ്ശേരി മന എന്നവിടെ എഴുതി വെച്ചിട്ടുണ്ട്. വരിക്കാശ്ശേരി മന കടന്ന ഉടനെ കാണുന്നത് ഈ ഭാഗമാണ്. ഇത് നമ്മുടെ അടുക്കളയിൽ നിന്നാണ് ഞാൻ തുടങ്ങിയത് വീഡിയോ. ഇത് മഞ്ജു ആറാം തമ്പുരാനിൽ മഞ്ജു വാര്യർ വെള്ളം കോരിയ കിണറാണ്. ഇത് അടുക്കളയോട് ചേർന്ന് ഭാഗമുള്ള ഷെഡാണ്. അവിടെ പല ആനകളെയും കൊടുത്ത് നിർത്താറുണ്ട്. ഇതാണ് അടുക്കള, വിശാലമായ അടുക്കള. വരിക്കാശ്ശേരി മനയുടെ എല്ലാ ഭാഗങ്ങളും നല്ല വിശാലമായിട്ടുള്ള സൗകര്യത്തോട് കൂടിയിട്ട് തന്നെയാണ് മനയുള്ളത്. കൊല്ലങ്ങളോളം പഴക്കമുള്ള വലിയൊരു മൂന്ന് നില മാളികയാണിത്. ഒറ്റപ്പാലം പ്രദേശം എന്ന് പറയുന്നത് മനകളുടെ നാടാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അത് ഷൂട്ടിംഗ് സ്പോട്ടിൻ്റെ പ്രധാന കേന്ദ്രവുമാണ്. ഇനി നമ്മൾ കടന്ന് ചെല്ലാവുന്ന മുറി എന്ന് പറയുന്നത്, ഈ മുറി നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? നമ്മുടെ കാര്യസ്ഥൻ സിനിമയിലെ സലീംകുമാർ വിഗ്രഹം മോഷ്ടിച്ച് ഓടി വന്ന് കയറിയത് ഒളിച്ചത് ഈ റൂമിലാണ്. നേരെ ഞങ്ങൾ ഇതാ നടത്തളത്തിലോട്ടെത്തി. ഞായറാഴ്ച ദിവസമായ കാരണം നല്ല തിരക്കായിരുന്നു അന്ന്. അങ്ങനെ ഇവിടുന്ന് ഒരു മൂന്ന് കിലോമീറ്ററോളം പോയാൽ പോഴത്ത് മന എന്ന് പറയുന്നുണ്ട്. അത് തിളക്കം സിനിമയിൽ ഷൂട്ടിംഗ് ചെയ്ത ഷൂട്ടിംഗ് സ്പോട്ടാണ്. ഈ ഷൂട്ടിംഗ് സ്പോട്ടുകളൊക്കെ ഒക്കെ അടുത്തടുത്തായിട്ടാണ് വന്നിരിക്കുന്നത്. അവിടുത്തെ തൂണുകളെന്ന് പറയുന്നത് പണ്ടത്തെ പ്ലാവിൻ്റെയും തേക്കിൻ്റെയും ഈട്ടിയിലൊക്കെയാണ്. പണ്ട് അവിടെ മുകളിലത്തെ മച്ചൊക്കെ പണിതിരിക്കുന്ന തനി മരം കൊണ്ട് തന്നെയാണത്. മൂന്ന് നിലയാണത്. കൊല്ലങ്ങളോളം പഴക്കമുള്ള വലിയൊരു വലിയൊരു മാളികയാണിത്.
ആ തൂണ് കണ്ടപ്പോൾ പ്രത്യേകിച്ചൊന്ന് വീഡിയോ എടുക്കാൻ തോന്നിയത്, അത്രയും നല്ല എമണ്ടൻ തൂണാണത്. പിന്നെ നമ്മൾ കിടക്കുന്നത് മെയിൻ ഗേറ്റിൻ്റെ അപ്പുറത്തായിട്ട് ഒരു വാതിലുണ്ട്. ആ വാതിലിനോട് ചേർന്നിട്ടാണുള്ള മുറിയാണിത്. മെയിൻ ഗേറ്റ് മെയിൻ വാതിൽ അടഞ്ഞു കിടക്കുകയാണ്. മുകളിൽ പണി നടക്കുന്ന കാരണം മുകളിലോട്ടുള്ള എൻട്രി ഉണ്ടായിരുന്നില്ല. നല്ല മച്ചാവുമ്പോൾ നല്ല എപ്പോഴും ചൂട് കാലത്ത് എപ്പോഴും നല്ല തണവായിരിക്കും. മുറ്റം എപ്പോഴും വൃത്തിയാക്കാൻ എപ്പോഴും ധാരാളം പണിക്കാർ എപ്പോഴും ഉണ്ടാവും അവിടെ. ഇതാണ് വിശാലമായ നമ്മുടെ നീലകണ്ഠൻ്റെ പൂമുഖം. ഭാനുമതിയെ ഭീഷണിപ്പെടുത്തി ഡാൻസ് കളിപ്പിച്ച പൂമുഖം. ഇത് സൈഡ് ഇടതു ഭാഗത്തായിട്ടാണ് കുളമൊക്കെ വരുന്നത്. വലിയ വരിക്കപ്ലാവും മാവൊക്കെ ഉണ്ട് മുറ്റത്ത്. ഇതാണ് വിശാലമായ നമ്മുടെ വലിയ വരിക്കാശ്ശേരി മന എന്ന് പറയുന്നത്. ഇത് നമ്മുടെ വലിയ പത്തായപ്പുരയാണ്. പണ്ട് കാലത്ത് നെല്ലുകൾ സൂക്ഷിച്ചിരുന്ന വലിയ പത്തായപ്പുര. ഈ ഭാഗം കാണുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരും നമ്മുടെ കല്യാണ സൗഗന്ധികത്തിലെ ദിലീപിൻ്റെ ഒരു മൂവിയില്ലേ, ദിലീപ് കള്ളസ്വാമിയായിട്ട് വേഷം കെട്ടിയത്. ആ ഭാഗം എനിക്ക് മെയിനായിട്ട് ഓർമ്മ വരിക കേട്ടോ. കല്യാണ സൗഗന്ധികമാണോ അതോ കല്യാണ പിറ്റേന്നാണോ ഏത് പടം എന്ന് വ്യക്തമായിട്ടല്ല. ദിലീപിൻ്റെ ഒരു മൂവി അതിലുണ്ട് ഈ പത്തായപ്പുര മെയിനായിട്ട്. അവിടെ കുത്താമ്പുള്ളിയുടെ സാരികൾ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. ഈ രണ്ട് ഇരുവശത്തേക്കും കാണുന്ന വഴികളിലെ രണ്ട് മെയിൻ കോണികളുണ്ട്. ഞാൻ ആദ്യം പോയത് ആദ്യത്തെ ഒരു കുറച്ച് ബുദ്ധിമുട്ടുള്ള കോണിയാണത്. അവിടെ കാര്യമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ തിരിച്ച് റീ എൻട്രി ആയി റിട്ടേൺ വന്ന് മുകളിലോട്ട് ഇതാ നല്ല ബുദ്ധിമുട്ടുള്ള കോണിയാണത്. ശ്രദ്ധിച്ച് കയറണം. ഒരു കാല് വയ്ക്കാൻ തന്നെ സ്പേസ് കുറവായിട്ടുള്ള ഒരു കോണിയാണിത്. ഇപ്പോഴത്തെ കോണികളെന്ന് പറയുന്നത് കാണാൻ അപൂർവമായിട്ടുള്ള കോണികളാണിത്. അങ്ങനെ മെല്ലെ കൂടെ വരുന്നവരോടും മെല്ലെ സൂക്ഷിച്ച് കയറാൻ പറഞ്ഞ് മെല്ലെ മെല്ലെ ഞാൻ മുകളിലോട്ട് കയറി.
വീഴല്ലേട്ടാ, മെല്ലെ നോക്കി കേറിട്ടാ, പിടിച്ച് പിടിച്ച് കേറ്.
അങ്ങനെ മുകളിലോട്ട് കയറി അവിടെ കയറി ചെന്നു. ഇവിടെ നോക്കിയാൽ തന്നെ മനയുടെ വിശാലമായ ഭാഗം നമുക്ക് കാണാൻ സാധിക്കും.
ഈ മുറി നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ദേവാസുരം സിനിമയിലെ നമ്മുടെ ഭാനുമതിയെ മേക്കപ്പ് ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്ന മുറിയാണത്. വലിയ അകത്തളങ്ങളാണ് ഈ മുറികൾക്കുള്ളത്. ഓരോ സിനിമയിലും ഈ നൂറിലധികം സിനിമകൾ ഷൂട്ട് ചെയ്ത വലിയൊരു മനയാണ്. ഓരോ റൂമിനും ഓരോ ഭാഗങ്ങൾക്കും ഓരോ കഥകളുണ്ട് പറയാൻ. സിനിമ വ്യക്തമായി കണ്ടവർക്ക് ആ ഓരോ ഭാഗങ്ങളിലും ഓരോ മുറിയിലും നമുക്ക് വ്യക്തമായ ഓരോ കഥകളും ഓർമ്മ വരും. ആ മുറിക്ക് ഓരോ കഥകളുണ്ടാവും പറയാൻ. ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മളെ രണ്ടാമത്തെ കോണിപ്പടിയാണ്, ഓപ്പോസിറ്റ് സൈഡിലെ. ആ കോണിപ്പടിയിലൂടെയാണ് ആൾക്കാർ കൂടുതലായിട്ട് ഇറങ്ങി വരുന്നത്. നല്ല ഭംഗിയുള്ള കയറാനും ഇറങ്ങാനും സുഖമായിട്ടുള്ള പണ്ടത്തെ മരത്തിൻ്റെ കോണിയാണിത്. അങ്ങനെ തിരിച്ച് റിട്ടേൺ പിന്നെയും കയറി മുകളിലോട്ട്. ഒരു സൈഡ് ഭാഗത്ത് മുകളിലോട്ട് ചെറിയൊരു കോണിയും കൂടി ഉണ്ട്. പക്ഷെ അത് ലോക്കാണ്, കാര്യമായിട്ട് ഒന്നും ഇല്ലാന്ന് തോന്നുന്നു, അറി വ്യക്തമായി.